ജോസഫ് മാഷ് കൃത്യമായിട്ട് പറഞ്ഞു, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. അദ്ദേഹം ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ഒരുപാട് യാതനകൾ അനുഭവിക്കേണ്ടി വന്ന ഒരു മനുഷ്യനാണ് ടി ജെ ജോസഫ്. അദ്ദേഹം പറയുന്നു, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോ അദ്ദേഹത്തെ ഹൈക്കോടതി പൂർണ്ണമായിട്ടും കുറ്റവിമുക്തനാക്കിയത് അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ്. അപ്പോൾ അതിനെ കൃത്യമായിട്ട് മനസ്സിലാക്കാതിരുന്ന അബ്ദുൽ നാസർ മദനിയെ പോലെയുള്ള ആളുകൾ കത്തിച്ചു വിടുകയാണ് ചെയ്തത്. അയാളുടെ കയ്യും കാലുമായിരുന്നില്ല, തലയായിരുന്നു വെട്ടേണ്ടിയിരുന്നത് എന്ന് പറഞ്ഞ് ആ പിന്നീട് മതഭ്രാന്തന്മാരത് ഏറ്റുപിടിക്കുന്നു.
പി സി ജോർജാണ് പറഞ്ഞത്. തല വെ തല വെട്ടണം എന്ന് പറഞ്ഞത് പി സി ജോർജാണ്.
സൂപ്പർമാനെ ഒന്ന് മിണ്ടാതിരുന്നേ സൂപ്പർമാനെ, ഇവിടെ സംസാരിക്കുവല്ലേ.
അങ്ങനെ കുറെ മതഭ്രാന്തന്മാരത് ഏറ്റുപിടിക്കുന്നു. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി രാഷ്ട്രീയം കളിച്ച ഇടത് സർക്കാരിന്റെ സെൻസേഷണലിസം എന്താണ് എന്ന് നമുക്ക് മനസ്സിലായി. എന്തായിരുന്നാലും ഇന്ത്യ വിഷൻ പോലെയുള്ള ചാനലുകൾ, മുക്കാൽ മീഡിയകളൊക്കെ ആവശ്യമില്ലാത്ത രൂപത്തിൽ ആ മനുഷ്യനെ തേജോവധം ചെയ്തു. ഇപ്പോഴും കാര്യങ്ങൾ മനസ്സിലായിട്ടില്ലാത്ത കുറച്ചധികം മുസ്ലിങ്ങളുണ്ട്. ജോസഫ് മാഷിന്റെ വിവാദ ചോദ്യ പേപ്പർ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. എന്തായിരുന്നാലും പി ടി കുഞ്ഞു മുഹമ്മദിന് ഒരു പ്രശ്നവുമില്ല. നമ്മുടെ ഖുർആൻ ഹദീസും പോലെ തന്നെ ഹദീസ് എഴുതിയ ബുഖാരിക്ക് പ്രശ്നമില്ല, ഖുർആൻ എഴുതിയ ഖുർആൻ എഴുത്തുകാർക്കും അതുപോലെ ഉസ്മാൻ ലിബി എഴുതി വിട്ട ക്രോഡീകരിച്ച അവർക്ക് ആർക്കും ഒരു പ്രശ്നവുമില്ല. അതിനകത്തുള്ള കാര്യങ്ങൾ പറയുന്ന നമ്മളാണ് പ്രശ്നക്കാർ. പി ടി കുഞ്ഞു മുഹമ്മദിന്റെ തിരക്കഥയുടെ രീതിശാസ്ത്രം എന്ന പുസ്തകത്തിൽ നിന്നൊരു കുഞ്ഞു ഭാഗം മാത്രമാണ് അദ്ദേഹം എടുത്തൊരു ചോദ്യം ചോദ്യം തയ്യാറാക്കിയത്. അതല്ലാതെ അദ്ദേഹം മുഹമ്മദിനെ കാമഭ്രാന്തനെന്നോ അതല്ലെങ്കിൽ മുഹമ്മദ് വേട്ടാവെളിയനാണെന്നോ അയാൾ ഒരു സ്ത്രീലമ്പടനാണെന്നോ യുദ്ധക്കൊതിയനാണെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ച മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി അടക്കമുള്ള യൂണിവേഴ്സിറ്റികൾ ബി എ മലയാളത്തിനും എം എ മലയാളത്തിനും റഫറൻസിന് വേണ്ടി നിർദ്ദേശിച്ചിട്ടുള്ള ഒരു പുസ്തകമാണ് തിരക്കഥയുടെ രീതിശാസ്ത്രം. എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. മലയാളത്തിലെ പ്രമുഖരായിട്ടുള്ള ചലച്ചിത്ര പ്രവർത്തകരുടെ തിരക്കഥാ വിഷയമായിട്ട് ഒരു ഒരുപാട് ലേഖനങ്ങളുടെ സമാഹാരമാണ് ഈ പുസ്തകം. പി ടി കുഞ്ഞു മുഹമ്മദിന്റെ തിരക്കഥയുടെ രീതിശാസ്ത്രം നിങ്ങളൊക്കെ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. ഒരു വിശ്വാസിയുടെ കണ്ടെത്തൽ എന്ന ലേഖനത്തിൽ നിന്ന് സംഭാഷണ ഭാഗങ്ങൾ ചിഹ്നമിടാൻ വേണ്ടിയിട്ടൊരു പോർഷൻ ഉണ്ട്. അത് ചോദ്യ പേപ്പർ ഉൾപ്പെടുത്തുക മാത്രമേ ഇദ്ദേഹം ചെയ്തിട്ടുള്ളൂ. അതിനകത്ത് ചിഹ്നങ്ങളുണ്ട്, പൂർണ്ണവിരാമം, അർദ്ധവിരാമം, കോമ, അതുപോലെ സസ്പെൻസ് ചിഹ്നം, അങ്ങനെയൊക്കെ ഓരോ ചിഹ്നങ്ങളുണ്ട്. ഇതൊക്കെ മാത്രം ഇടുന്ന ഒരു സംഭാഷണ ഭാഗങ്ങളായിരുന്നു. ടി ജെ ജോസഫ് എന്തെങ്കിലും അതിനകത്ത് കൂട്ടിച്ചേർക്കുകയോ അതിനകത്തുനിന്ന് മുറിച്ചെടുത്ത് മാറ്റുകയോ ചെയ്തിട്ടില്ല. വിദ്യാർത്ഥികളോട് അതിന് ചിഹ്നമിടാൻ ആവശ്യപ്പെട്ടു. അപ്പൊ പി ടി കുഞ്ഞു മുഹമ്മദിന്റെ തിരക്കഥയുടെ രീതിശാസ്ത്രം എന്ന പുസ്തകം അന്ന ഭാഗം ഒരു വിശ്വാസിയുടെ കണ്ടെത്തൽ എന്ന ലേഖനത്തില് പടച്ചോനോട് സംഭാഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു ഭ്രാന്തന്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ഭ്രാന്തൻ തന്നെയാണ് പി ടി കുഞ്ഞു മുഹമ്മദിന്റെ തിരക്കഥയിൽ പടച്ചോനായിട്ടും സംസാരിക്കുന്നത്. ഭ്രാന്തന്റെ സംസാരം ഒരിക്കലും സഭ്യമോ പണ്ഡിതന്റെ ഭാഷയോ ആകത്തില്ലല്ലോ. സാഹിത്യത്തിൽ അതിനെ ദ കറുത്ത ഹാസ്യം എന്നെങ്ങാണ്ടാണ് പറയുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുക. ഞാൻ മലയാളം എടുത്ത ആളാണ്. ബ്ലാക്ക് ഹ്യൂമർ എന്നൊക്കെ അതിനെ പറയാറുണ്ട്. അപ്പോൾ ബിരുദ ബിരുദാനന്തര ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്ന ഭാഗമാണ് അതൊക്കെ. ഇത്തരത്തില് ഇതുപോലെയുള്ള ശകാരവാക്കുകൾ സാഹിത്യത്തിൽ എമ്പാടുമുണ്ട്. അങ്ങനെയാണ് പി ടി കുഞ്ഞുമുഹമ്മദിന്റെ തിരക്കഥയിൽ പടച്ചോനെ പടച്ചോനെ നായിന്റെ മോനെ എന്നുള്ള സംഭാഷണ ശകലങ്ങൾ വന്നത്. ആ സംഭാഷണ ശകലങ്ങൾ ചിഹ്നം ചേർക്കുന്നതിന് വേണ്ടി ചോദ്യപേപ്പർ ഉൾപ്പെടുത്തി എന്നൊരു കാര്യം മാത്രമേ ജോസഫ് മാഷ് ചെയ്തിട്ടുള്ളൂ. ഭ്രാന്തൻ കുഞ്ഞു മുഹമ്മദ് എന്ന പേര് കൊടുക്കുന്നതിന് പകരം മുഹമ്മദ് എന്ന് ചുരുക്കി എഴുതി എന്നാണ് ചില ആളുകൾ അതിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പറയുന്നത്. മുഹമ്മദ് എന്ന് അദ്ദേഹത്തിന് മാത്രമല്ലല്ലോ പേരുള്ളത്. സത്യത്തിൽ പ്രവാചകനെ പ്രവാചകൻ മുഹമ്മദ് അതല്ലെങ്കിൽ നബി തിരുമേനി നബീസ എന്നൊക്കെയാണ് മലയാളത്തിൽ അഡ്രസ് ചെയ്യുന്നത്. ഇപ്പോ പിന്നെ I love Muhammad എന്ന് പറഞ്ഞ വലിയ ഒരു ക്യാമ്പയിൻ ഇന്ത്യ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നടക്കുന്നുണ്ട്. അവരാരും നബീസ എന്നോ ഫാറൂഖ് എന്നോ ഒന്നും പറയുന്നില്ല. അപ്പൊ അഡ്രസ് ചെയ്യുന്നത് മുഹമ്മദ് എന്ന് മാത്രമാണ്. എന്തായിരുന്നാലും പാഠഭാഗം എന്താണ് എന്ന് മനസ്സിലാക്കാതെ ആവശ്യമില്ലാത്ത രൂപത്തിൽ ഒരു ഇന്റർപ്രിട്ടേഷൻ കൊടുക്കേണ്ടുന്ന കാര്യം അതിനകത്തുണ്ടായിരുന്നില്ല. മാധ്യമങ്ങളാണ് ഏറ്റവും കൂടുതൽ അത് പൊലിപ്പിച്ചത്. പരീക്ഷ എഴുതിയ വിദ്യാർത്ഥിക്കോ ചോദ്യപേപ്പർ അംഗീകരിച്ച കോളേജ് പ്രിൻസിപ്പളിനോ ഒന്നും ഇതിനെ സംബന്ധിച്ച് യാതൊരു വിധത്തിലുള്ള ഒരു ന്യൂനത ആരോപിക്കാനുണ്ടായിരുന്നില്ല. പ്രതിഷേധം ചോദ്യപേപ്പർ കണ്ട ആളുകൾ പോലുമല്ല ഉയർത്തിയത്. എന്നിട്ടാണ് ആ മനുഷ്യനെ കൊല്ലാൻ വേണ്ടി ഇവർ ഓടിയെടുത്തത്. അങ്ങനെ പട്ടാപ്പകൽ ആ മനുഷ്യനെ ഇവർ കൈവച്ചു. ഇസ്ലാമിന്റെ ശിക്ഷാരീതി, ഖുർആൻ പറഞ്ഞ ശിക്ഷാരീതി അവർ നടപ്പിലാക്കുകയും ചെയ്തു. ആ മനുഷ്യൻ ഒരു തെറ്റും ചെയ്തിട്ടുള്ള മനുഷ്യനല്ല. ഇന്നും അദ്ദേഹം ഒരിക്കലും ഞാൻ തെറ്റ് ചെയ്തെന്നു, ഞാൻ പ്രവാചകൻ നിന്ന് നടത്തിയെന്നോ പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ പിന്നെ നമ്മുടെ മാമന്റെ വാക്കുകളുമായിട്ട് ഇത്രയും കൂടി കൂട്ടി യോജിപ്പിക്കണമെന്ന് തോന്നി. ഓക്കെ,
അതായത് ഇവിടെ ഒരു കാര്യം പറഞ്ഞത് മാറിപ്പോയി. ഏഹ് മറ്റേ ആ ജോസഫ് മാഷിന്റെ തല വെട്ടണമെന്ന് പറഞ്ഞത് പി സി ജോർജ് ആണ്. ഇന്നും അദ്ദേഹത്തിന്റെ വീഡിയോ നമുക്ക് യൂട്യൂബിലും ഫേസ്ബുക്കിലും അത് നോക്കിയാൽ കാണാം. പി സി ജോർജ് ആണ് പറഞ്ഞത്, ഏഹ് കൈയല്ല വെട്ടേണ്ടത് തലയാണ് വെട്ടേണ്ടത്. കാരണം പി സി ജോർജ് പോലെ ആളുകളാണ് ഇവിടേക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. കൈ വെട്ടിയത് പോലെ തല വെട്ടണമെന്നാണ് ഇദ്ദേഹമൊക്കെ പറയുന്നത്. നമ്മൾ അതിനെതിരെയൊക്കെ സംസാരിക്കണം.
നാസർ മദനിയുടെ വീഡിയോ കേട്ടിട്ടുണ്ടോടാ നീ? അബ്ദുൽ നാസർ മദനിയുടെ വീഡിയോ കേട്ടിട്ടുണ്ടോ? ഇപ്പൊ വീട്ടു തടങ്കലിൽ കൊല്ലത്ത് തന്നെ ഇരിപ്പുണ്ട്, കേട്ടിട്ടുണ്ട്.
ഞാൻ കേ- ഞാൻ കേ- ഞാൻ കേട്ടിട്ടുണ്ട് ഞാൻ കേട്ടിട്ടുണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ പ്ലേ ചെയ്യും. എന്റെ എന്റെ കയ്യിലുണ്ട് ആ വീഡിയോ, എന്റെ കയ്യിലുണ്ട്, എന്റെ കയ്യിലുണ്ട്.
എന്റെ കയ്യിലുണ്ട് ആ വീഡിയോ.
കുർബാന അതില് ചെറിയൊരു വ്യത്യാസം.
അതി അതിന് മുന്നും പിന്നും കൂടി കേൾപ്പിക്കണേ. അതിന് മുന്നും ജസ്റ്റ് മുമ്പുള്ള വരി മുമ്പ് ഏ, പിന്നുള്ള വരിയും കൂടി കേൾപ്പിക്കണേ. എന്റെ കയ്യിലുണ്ട് ആ വീഡിയോ. ഞാൻ വേണേ ഇപ്പൊ ഇപ്പൊ പ്ലേ ചെയ്യും.
ഏതോ ഇപ്പൊ ആര് ചെയ്താലും മുസ്ലിങ്ങളല്ലേ ജോസഫ് മാഷിന്റെ കൈ കൈയും കാലും വെട്ടിയത്?
ശരി, ചോദിക്കട്ടെ ശരി ചോദിക്കട്ടെ ഈ ജോസഫ് മാഷിന്റെ കയ്യും കാലും വെട്ടിയത് ഖുർആനിന്റെ അടിസ്ഥാനത്തിലായിരുന്നോ?
അതാണ് ഞാൻ പറഞ്ഞത്.
ടീച്ചറെ,
ഖുർആൻ അടിസ്ഥാനത്തിലുള്ള ഒരു
അല്ല അല്ല
ടീച്ചറെ,
ശിക്ഷാവിധി ആയിരുന്നോ അത്?
അല്ല അല്ല അല്ല.
പി സി ജോർജ്, ജാമിദ ടീച്ചറെ, പി സി ജോർജ് പറഞ്ഞത് അബ്ദുൽ നാസർ മദനി ഇങ്ങനെ പ്ര- പ്രസംഗിച്ചു എന്നാണ് പി സി ജോർജ് പറഞ്ഞത്. അവർ ആ ഒരു ഭാഗം മാത്രം
അതും എന്റെ കയ്യിലുണ്ട്. P C George Abdul Nasser Madani പറഞ്ഞ ഭാഗത്തെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്ന
കള്ളത്തരം പറയുകയാണ്.
നാണമില്ലേ സൂപ്പർമാനെ നിനക്ക്?
ഭാഗമാണത്. ഞാനത് കണ്ടിട്ടുണ്ട്.
പി സി ജോർജിന്റെ വീഡിയോ എന്റെ കയ്യിൽ കിടപ്പുണ്ട്.
അതല്ല, ഖുർആനിലെ വചനമുണ്ട്. ഖുർആൻ അറിയാതെ ഖുർആൻ പറഞ്ഞിട്ടുള്ള ചർച്ചയ്ക്ക് നിങ്ങൾ വരരുത്. അത് ഇസ്ലാമിന് നെഗറ്റീവ് എഫക്റ്റ് ആണ് ഉണ്ടാക്കുന്നത്.
എനിക്കറിയില്ലെന്ന് ആര് പറഞ്ഞു? എനിക്കറിയില്ലെന്ന് ആര് പറഞ്ഞു? അന്ന് നിങ്ങൾ ചോദിക്കാ വചനം ഞാൻ എനിക്കറിയാലോ ഏതാണ് കോണ്ടസ്റ്റ് എന്ന്. ഒറ്റ വാക്കി ഞാൻ പറഞ്ഞു.
ശരി, പറയൂ.
ഒന്ന്, ഇസ്ലാമിലെ നിയമം ഒന്ന് ഭരണാധികാരികൾ നടത്താറോ നടത്താനുള്ളതാണ്, അല്ലാതെ റോട്ടിൽ കൂടി പോണ ആരെങ്കിലും നടത്താനുള്ള.
ആ ഖുർആൻ എന്നാര് പറഞ്ഞു? എന്നാര് പറഞ്ഞു?
പറയട്ടെ പറയട്ടെ പറയട്ടെ, ഇടയ്ക്കറില്ലേ ഇടയ്ക്കറില്ലേ പറയട്ടെ, ഇടയ്ക്കറില്ലേ ഇടയ്ക്കറില്ലേ നിങ്ങൾ അല്പം
ഭരണാധികാരിയാണല്ലോ ജോസഫ് മാഷ്. ഭരണാധികാരിയാണ്. താൻ ആരാ? ഇത് കള്ളം മാത്രം പറയരുത് ഇവിടെ വന്നിരുന്നത്. ഇത് ക്രിസ്ത്യൻ റൂമാണ്, കള്ളം മാത്രം പറയരുത്.
ഞാൻ പറയട്ടെ, ഇടയ്ക്ക് ഇടയ്ക്കറില്ലേ ഞാൻ പറയട്ടെ.
അല്ലെ സൂപ്പർമാനെ, സൂപ്പർമാനെ ഒരു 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 മിനിറ്റ് താൻ പറഞ്ഞിട്ട് പെട്ടെന്ന് മ്യൂട്ട് ചെയ്യും. താൻ ഒരു മിനിറ്റ് എടുത്ത് പറയാൻ.
ഏ
ഇയാൾ ഒരു മിനിറ്റ് എടുത്ത് പറഞ്ഞിട്ട് മ്യൂട്ട് ചെയ്തിട്ടിരിക്കാൻ ജാമിത ടീച്ചർ റിപ്ലൈ തരും.
ആ അപ്പൊ ഞാൻ പറയാലോ. ആ ഒന്ന് ഇസ്ലാ ആ ആ ഒന്ന് ഇസ്ലാമിലെ നിയമം വ്യക്തികൾക്കോ ആർക്കും നടത്താൻ നടത്താനുള്ളതല്ല.
ആ, ഇയാള് പറഞ്ഞു.
ഒരു പണ്ഡിതന്മാരും അങ്ങനെ പറഞ്ഞിട്ടുമില്ല, അങ്ങനെ ഖുർആനിൽ എവിടെയില്ല. പിന്നെ ഈ എതിർ ദിശയിൽ നിന്ന് കൈ വെട്ടണം കാല് വെട്ടണം എന്ന് പറഞ്ഞത് ഇവർ കോണ്ടസ്റ്റ് എടുത്ത് അത് ഒരാളുടെ അടുത്തും പറയില്ല. എന്നിട്ട് ആ വചനം കോണ്ടസ്റ്റിന് വിപരീതമായിട്ട് ഇവർ അവതരിപ്പിക്കുന്നു. അതായത് ഇസ്ലാമിനോട് വെറുപ്പും വിദ്വേഷവും വൈരാഗ്യമുള്ളവർ അത് പറയുന്നു. ഈ വചനം ഏത് ഘ- ഘട്ടത്തിൽ അവതരിച്ചതാണ്? അതിന്റെ വ്യാഖ്യാനം നമുക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. രണ്ട് ആൾക്കാരെ കണ്ണു കണ്ണു കുത്തിപ്പൊട്ടിച്ച് കൊന്ന് കൈകാലുകൾ വെട്ടിയിട്ട് ഒട്ടകങ്ങളെ മോഷ്ടിച്ച് ഏർ ന- ചതിയും വഞ്ചനയും എല്ലാം ചെയ്ത ആളുകൾക്കെതിരെ എടുത്ത പ്രവർത്തനത്തിന്, ആളുകൾക്കെതിരെ എടുത്ത ആ ദുഷ്ടന്മാർക്കെതിരെ എടുത്ത നടപടീനെ ഇവിടെയായിട്ട് കമ്പയർ ചെയ്യുന്നു. അതിൽ തന്നെ നൊ- നുണയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ സൂപ്പർമാനെ ഇനി മ്യൂട്ട് ചെയ്തോ?
ഒരു മിനിറ്റ് ആയി, ഒരു മിനിറ്റ് ആയി. ഇനി മ്യൂട്ട് ഇനി മ്യൂട്ട് ചെയ്യണം. ഞങ്ങൾ ആരും ഇടപെട്ടിട്ടില്ല. ജാമിത ടീച്ചർ റിപ്ലൈ തരും.
അല്ല, ആ ഖുർആൻ വചനം ഏത് സന്ദർഭത്തിൽ ഇറങ്ങിയതാണെന്നും ആ ശിക്ഷാരീതി ആരാണ് നടപ്പിലാക്കേണ്ടതെന്നും ആ ഖുർആൻ വചനങ്ങളിൽ ആ ഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടോ? നിങ്ങൾക്കത് തെളിയിക്കാൻ പറ്റുമോ? ആര് ആരോട് ആര് ആരോട് എപ്പോൾ പറഞ്ഞു?
അങ്ങനെയല്ലെന്ന്
പണ്ഡിതന്മാരാണോ പറയേണ്ടത്? ഖുർആൻ ഒരു ശിക്ഷാവിധി പറയുമ്പോൾ അതിനകത്ത് പറയണ്ടേ ഇത് നിങ്ങൾ നടപ്പിലാക്കാനല്ല കേട്ടോ എന്ന്?
എന്തിനാ പടച്ചോന്റെ കിതാബ് പടപ്പുകൾ ന്യായീകരിക്കേണ്ടി വരുന്നത്? താങ്കൾ പറഞ്ഞ ആ ഒട്ടകത്തിന്റെ വിഷയവുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. ഉക്കിൽ ഉറൈന ഗോത്രത്തിൽപ്പെട്ട ആളുകൾ മദീനയിൽ വന്നു. അവർക്ക് പകർച്ചവ്യാധി പിടിപെട്ടു. അപ്പോൾ പ്രവാചകൻ അവരോട് പറഞ്ഞു, ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അപ്പോൾ പ്രവാചകൻ അവരോട് പറഞ്ഞു, ഒട്ടകത്തിന്റെ പാലും മൂത്രവും കുടിച്ചോ, നിങ്ങളുടെ പകർച്ചവ്യാധി മാറുമെന്ന് അവർ കുടിച്ചു. അവരങ്ങനെ മാറി. അന്ന് രാത്രി തന്നെ അവരെ ഒട്ടകത്തിന്റെ ഇടയന്മാരെ ഒക്കെ കൊന്നിട്ട് ഒട്ടകത്തെ അടിച്ചുകൊണ്ടുപോയി. നേരം വെളുത്തപ്പോഴാണ് പ്രവാചകൻ ഈ വിവരം അറിയുന്നത്. അപ്പോൾ പ്രവാചകനാണ് അനുയായികളോട് കൽപ്പിക്കുന്നത്, അവരെ പിടിച്ചു കൊണ്ടുവരൂ, അവരുടെ കൈകളും കാലുകളും ഛേദിക്കൂ, രണ്ട് കണ്ണുകളും ചൂഴ്ന്നെടുത്തേക്കൂ, പൊരിവെയിലിട്ടോളൂ, അവർക്ക് വെള്ളം കൊടുക്കണ്ട, അങ്ങനെ കിടന്ന് ചത്തോട്ടെ. ഉക്കിൽ ഉറൈന ഗോത്രത്തിൽപ്പെട്ട ആളുകളെ സംബന്ധിച്ച് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന പ്രബല പ്രമാണമായിട്ടുള്ള ഹദീസാണത്. ആ ഹദീസിന് എതിരെ എങ്ങനെയാണ് ഖുർആൻ വചനം ഈ വചനം അവിടെ വന്നെന്ന് നിങ്ങൾ നിങ്ങളോട് ആരാ പറഞ്ഞു? അത് പറയേണ്ടത് പ്രവാചകനല്ലേ? ഇതും ഇതും തമ്മിൽ എന്ത് കോണ്ടെക്സ്റ്റിൽ ആര് വിരോധം വരുത്തിയെന്നാ പറയുന്നത്? ഇസ്ലാമിനോട് ആർക്കാ വിരോധം? പുച്ഛമാണ്, പുച്ഛം.
മറുപടി പറഞ്ഞോട്ടെ, ഒന്ന് മറുപടി പറയാലോ,
ചോദിക്കട്ടെ, ഇതിനകത്തൊരു സംശയമുണ്ട്.
മറുപടി പറഞ്ഞോട്ടെ,
മ്യൂട്ട് ചെയ്ത് ഈ
ഒരു മിനിറ്റ് സൂപ്പർമാനെ, മാമൻ ചാ ഒന്ന് ഇച്ചിരി ഒന്ന് സൗണ്ട് കൂട്ടി പറയണേ, കേൾക്കുന്നില്ല ശരിക്കും.
ഫുട്ബോള് മാതിരി തെറിപ്പിച്ചതാണ്. ഇവൻ പറഞ്ഞതല്ല, ഇവൻ തക്കിയയുടെ ആശാനും അതിന്റെ ആശാനും ഇവൻ ഇവനെ പോലെ ഇത്രയും ഒരു ഇസ്ലാമിസ്റ്റ് ഇവൻ ഇവനെ ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ ചാവേറാണ്, ഹൂറിക്ക് വേണ്ടിയിട്ട് നടക്കുന്നതാണ്, അത് വെളുപ്പിക്കാൻ നിൽക്കുന്നതാണല്ലേ. Jamitha Teacher ഓർമ്മ വരുന്നുണ്ടോ? ഒരു സ്വന്തം മകൻ വാപ്പാന്റെ തലവെട്ടിയതാണ് അബ്ദുൽ നാസർ മദ മദനി അങ്ങോട്ട് പറയുന്നത്. ഇതേമാതിരി ഇയാൾക്കെന്തോ ദു- ദുരിതം, ഞാനത് കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല. മുഹമ്മദിനെ കുറിച്ച് എന്തോ പറയുകയോ എന്തോ കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്തതിന് ശേഷം മകൻ വന്നിട്ട് തല വെട്ടി ഫുട്ബോൾ മാതിരി അങ്ങോട്ട് തെറിപ്പിച്ച കാര്യമാണ് ഈ ഇയാള് പറ ഈ പറയണ.
മ- മറുപ- മറുപടി പറഞ്ഞോട്ടെ.
അല്ല, നീ മറുപടി പറയണ്ട. ഏഹ്
ആ മാന്യ
അല്ല, അയാൾ പറഞ്ഞോട്ടെ, അയാൾ
Jamitha Teacher
മാന്യമായിട്ട് സംസാ മാന്യമായി മാന്യമായിട്ട് സംസാരിക്കും.
പറഞ്ഞോട്ടെ, അയാൾ പറഞ്ഞോട്ടെ. ഈ ഖുർആൻ വചനം ഈ ലോകത്തുള്ള അവർക്കുള്ള ശിക്ഷയാണ് എന്നാണ് ആ വചനത്തിൽ അള്ളാഹു പറഞ്ഞത്.
മാന്യം അല്ല, ഇടപെടല്ലേ ഇടപെടല്ലേ ഇടപെടല്ലേ.
മുപ്പത്തിമൂന്നാം അധ്യായം അല്ല സോറി അഞ്ചാം അധ്യായത്തിലെ മുപ്പത്തിമൂന്നാമത്തെ വചനത്തിന്റെ ശിക്ഷാവിധിയാണ് ജോസഫ് മാഷിന്റെ ശിക്ഷാരീതിയിൽ പോപ്പുലർ ഫ്രണ്ടുകാർ ചെയ്തത്. അത് പോപ്പുലർ ഫ്രണ്ടുകാർക്ക് ചെയ്യാൻ അധികാരമുണ്ട് ഖുർആൻ നിയമപ്രകാരം. അതില്ല എന്ന് താങ്കൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? പോപ്പുലർ ഫ്രണ്ടുകാർ ചെയ്തത് ഖുർആനിന്റെ നിയമമാണെന്നും അവരത് ചെയ്യാൻ നൂറ് ശതമാനം ബാധ്യസ്ഥരാണെന്നും ഖുർആൻ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അഞ്ചാം അധ്യായം മുപ്പത്തിമൂന്നാമത്തെ വചനം വെച്ചിട്ടാണ് പറയുന്നത്. അതുപോലെ അവരത് ചെയ്യാൻ പാടില്ലായിരുന്നു, ഭരണാധികാരിയാണത് ചെയ്യേണ്ടത് എന്ന് താങ്കളും അതുപോലെ ഖുർആൻ വെച്ചിട്ട് സമർത്ഥിക്കണം.
ഒന്ന് ഇവിടെ
സൂപ്പർമാൻ റെഫറൻസ് വെച്ചിട്ട്, സൂപ്പർമാൻ ഒരു മിനിറ്റ്, റെഫറൻസ് വെച്ചിട്ടേ പറയാവൂ. ഇവിടെ റെഫറൻസ് ഇല്ലാതെ ഒന്നും പറയരുത്. ഓക്കെ, അപ്പം വിത്ത് റെഫറൻസ് താങ്കൾ എന്ത് വേണേലും ഒരു മിനിറ്റ് എടുത്ത് പറഞ്ഞു, ഒരു മിനിറ്റ് എടുത്ത് പറഞ്ഞു വിത്ത് റെഫറൻസ്.
ആ മ- മറുപടി പറയട്ടെ. ഒന്ന്
ഓക്കെ,
ആ മറുപടി പറയട്ടെ. ഒന്ന്, ഇവിടെ മാമൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് മറുപടികളൊക്കെ ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഇങ്ങനെ ആവശ്യമില്ലാതെ
താങ്കൾ ജാമിത ടീച്ചറിന്റെ ആ മറുപടി പറ. മാമൻ
ചേച്ചി അയാൾ എനിക്കെതിരെ മറുപടി പറഞ്ഞു, അത് പറഞ്ഞിട്ട് ഞാൻ ജാമിതക്കുള്ള മറുപടി കൊടുക്കുള്ളൂ.
താങ്കൾ ജാമിത ടീച്ചറിനോട് മറുപടി വിത്ത് റെഫറൻസ് പറ പ്ലീസ്.
ഇവിടെ മാമനോട്
ഇവിടെ സബ്ജ ഇവിടെ സംസാരിക്കുന്ന സബ്ജക്ട് നിൽക്കൂ
എന്നാ മാമനോടല്ല നീ സംസാരിക്കേണ്ടത്.
അപ്പൊ നിങ്ങൾ അദ്ദേഹത്തിന് മറു
സൂപ്പർമാനെ.
മര്യാദയ്ക്ക് സംസാരിക്കാൻ
അപ്പൊ നിങ്ങൾ അദ്ദേഹത്തിനെതിരെ എനിക്കെതിരെ സംസാരിപ്പിക്കണ്ടായിരുന്നു.
ആ, അദ്ദേഹത്തിന് നമുക്ക് ഈ ഈ ഒരു ഈ ഒരു ഈ ഒരു സംവാ ഈ ചർച്ച കഴിഞ്ഞിട്ട് നമുക്ക് കൊടുക്കാമല്ലോ.
മര്യാദ പഠിപ്പിക്കേണ്ട ആവശ്യം
താങ്കൾ ഇപ്പോ ജാമിത ടീച്ചറിന് വിത്ത് റെഫറൻസ്
അല്ല. ഈ- ഇവ- ഇങ്ങനെയൊക്കെയുള്ള ഇവ വാല്യൂ കൊടുത്തിരുത്തണ്ട മറിയം സിസ്റ്ററെ. മാന്യ മാ- മാ- മാമനച്ചാൻ പറഞ്ഞ ഉള്ളതാ. അവന് മനസ്സുണ്ടെങ്കിൽ അവിടെ ഇറങ്ങി ഇറങ്ങി പോണം.
ഉള്ളത് തന്നെയാണ് പറഞ്ഞത്, അതുകൊണ്ടാണ് പറഞ്ഞത്.
നിങ്ങൾ
അതെ, ഇപ്പൊ ഇപ്പൊ താങ്കള് ഈ ഈ ഈ ചർച്ചയ്ക്ക് ഹലോ
ഒരു മാന്യത പഠിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്നു.
ആ മാമൻ ചാൻ ഇപ്പം താങ്കൾ മറുപടി ഒന്നും കൊടുക്കാൻ നിൽക്കുന്നില്ല.
ഈ യേശു പറയുന്നത് സമാധാനത്തോടെ സംസാരിക്കാനാണ് യേശു പറയുന്നത്. സമാധാനത്തോടെ സംസാരിക്കുക. നിങ്ങളപ്പോ കുറച്ച് സമാധാനം കാണിക്കുക.
സൂപ്പർമാനെ ആയിക്കോട്ടെ, അതിന്റെ സമാധാനം എല്ലാ എല്ലാ ആ, എങ്ങനെ സംസാരിക്കണം,
ഷാലോം അലൈക്കും, ഷാലോം അലൈക്കും,
ഈ- യേ- യേ-
ആരോട് എങ്ങനെ
എടാ,
യേശു
സംസാരിക്കണം എന്നുള്ളത് അറിയാം
യേശു
പറഞ്ഞത്
സൂപ്പർമാനെ.
പറഞ്ഞുവെന്ന് നീ പറയണ്ടാ, യേശു പറഞ്ഞുവെന്ന് നീ പറയണ്ടാ,
യേശു പറഞ്ഞത് നീ നീ എന്നെ പഠിപ്പിക്കണ്ട.
അലൈക്കും,
യേശു പറഞ്ഞു നീ പറയണ്ടാ, യേശു പറഞ്ഞു നീ പറയണ്ടാ, നിന്റെ
യേശു പറഞ്ഞ നീ എന്നെ പഠിപ്പിക്കണ്ട.
അലൈക്കും,
മുഹമ്മദ് പറഞ്ഞു പറയടാ, അല്ലെങ്കിൽ താഴത്ത് പോടാ,
നിന്റെ വാപ്പ പറഞ്ഞ
ഷാലോം അലൈക്കും.
നീ താഴത്ത് പോടാ, നിന്റെ ഒരു വാക്കും ഇവിടെ വേണ്ടടാ. മാമച്ചൻ പറഞ്ഞാണ് ശരി.
യേശു പറഞ്ഞത് പഠിപ്പിക്കാൻ നടക്കേണ്ട ഒരു അർത്ഥമില്ലാത്തവനെ
ഈ നാറിയൊക്കെ ഇവനെയൊക്കെ ഇവനെയൊക്കെ മാന്യതയോട് സംസാരിക്കാൻ സാധ്യമല്ല.
നാറി. യേശു പറഞ്ഞത് പഠിപ്പിക്കാൻ നടക്കുന്ന അവന്റെ അമ്മയുടെ അതേ പോടാ അവിടുന്ന്.
ഇവനെയൊക്കെ മാന്യതയോടെ സംസാരിക്കുന്നത് നമ്മളുടെ തെറ്റാ.
പോട്ടെ ബാജി വേറെ പോട്ടെ, ബാജി വേറെ.
ഇവനോടൊക്കെ മാന്യമായി സംസാരിക്കുന്നത് നമ്മുടെ തെറ്റാ. ജാമ്യതയ്ക്ക് ഉത്തരം കൊടുക്കാൻ പറ്റുമെങ്കിൽ നീ കൊടുക്കടാ, അല്ലെങ്കിൽ താഴത്ത് പോടാ. ഓക്കെ.
സൂപ്പർമാനെ, ഏ, താങ്കൾക്ക് ജാമിത ടീച്ചറിന് അത് റെഫറൻസോട് കൂടി തന്നെ, ജാമിത ടീച്ചർ ഇപ്പൊ റെഫറൻസ് വെച്ചിട്ടാ പറഞ്ഞത്, അതിന് മറുപടി കൊടുക്ക.
സെക്കൻഡ് ഒന്ന് റെഫറൻസ് എടുത്തോളൂ, ഒറ്റ സെക്കൻഡ്. ഓക്കെ.
തീർച്ചയായിട്ടും, ഓക്കെ, നോ പ്രോബ്ലം.
ശരി, അദ്ദേഹം വരുന്നതിന് വരുന്നതുവരെ ഞാൻ എൻ്റെ റെഫറൻസിനെ സംബന്ധിച്ച് നിങ്ങളോട് പ്രൂവ് ചെയ്യാം. അഞ്ചാം അധ്യായം സൂറത്തുൽ മാഇദയിലെ മുപ്പത്തിമൂന്നാമത്തെ വചനത്തിൽ അള്ളാഹു പറയുവാണ്, അള്ളാഹുവോടും അവന്റെ ദൂതനോടും പോരാടുകയും ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നവർക്കുള്ള പ്രതിഫലം അവർ കൊന്നൊടുക്കപ്പെടുകയോ ക്രൂശിക്കപ്പെടുകയോ അവരുടെ കൈകളും കാലുകളും എതിർവശങ്ങളിൽ നിന്നായി മുറിച്ച് കളയപ്പെടുകയോ നാട് കടത്തപ്പെടുകയോ ചെയ്യുക മാത്രമാകുന്നു. അതവർക്ക് ഇഹലോകത്തുള്ള അപമാനമാകുന്നു, പരലോകത്തവർക്ക് കനത്ത ശിക്ഷയും ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോ ഈ ശിക്ഷാരീതിയാണ് പോപ്പുലർ ഫ്രണ്ടുകാർ ജോസഫ് മാഷുടെ വിഷയത്തിൽ നടപ്പിലാക്കിയത്. ഇതിനെ സംബന്ധിച്ച് അബ്ദുൽ നാസർ മദനി പറഞ്ഞത്, ഒരിക്കല് പ്രവാചകന്റെ അടുത്ത് നിൽക്കുന്നു പ്രവാചകന്റെ ഒരു അനുചരനും അദ്ദേഹത്തിന്റെ പിതാവും. അപ്പൊ ഈ പിതാവ് ഘോരഘോരം പ്രവാചകനോട് മത്സരിച്ചു കൊണ്ടേയിരിക്കുന്നു, തർക്കിച്ചു കൊണ്ടേയിരിക്കുന്നു. മുഹമ്മദേ, താങ്കളോട് മറുപടി പറയുന്നത് എന്റെ വാളായിരിക്കും, അതുകൊണ്ട് എന്റെ വാളിനോട് മറുപടി പറയൂ എന്ന് ആ മനുഷ്യൻ പറയുന്നു. അപ്പോൾ പ്രവാചകൻ മിണ്ടാതിരുന്നു. അപ്പൊ ഈ മനുഷ്യന്റെ മകനുണ്ട് അടുത്ത്. പ്രവാചകരെ, താങ്കൾ, ഞാൻ അദ്ദേഹത്തോട് യുദ്ധം ചെയ്യട്ടെയോ എന്ന് ചോദിച്ചു. അപ്പോൾ നബി പറഞ്ഞു, വേണ്ട, അത് നിന്റെ പിതാവാണ്. ഇത് മൂന്നാമത്തെ തവണയും മുഹമ്മദിനോട് ധൈര്യമുണ്ടെങ്കിൽ, യോദ്ധാവാണെങ്കിൽ നീ എന്നോട് യുദ്ധത്തിന് വരൂ എന്ന് ഈ പിതാവ് പറയുകയും അങ്ങനെയാണ് ഈ ഈ മകൻ ആ ശിക്ഷാരീതി നടപ്പിലാക്കുവാണ്. പിതാവിനെ ആഞ്ഞ് തലയിൽ വെട്ടിയെടുക്കുന്നു. എന്നിട്ട് ഈ തല അന്തരീക്ഷത്തിലിട്ട് ഫുട്ബോള് പോലെ തട്ടുന്നു, വെട്ടി അരിയുന്നു.
മറു മറുപടി പറഞ്ഞത്
അതിനെ ന്യായീകരിച്ചുകൊണ്ടാണ് അബ്ദുൽ നാസർ മദനി അത് പറഞ്ഞത്. ഇപ്പോൾ പ്രവാചകനാണ് ആ ശിക്ഷാരീതി നടപ്പിലാക്കിയതെങ്കിൽ നമുക്ക് പറയാം ഒരു ഭരണാധികാരി മാത്രമേ അത് ചെയ്യാൻ പാടുള്ളായിരുന്നെന്ന്. പക്ഷേ പ്രവാചകന്റെ സാന്നിധ്യത്തിൽ ഇത്തിരി പോന്ന തന്നെ വളർത്തി വലുതാക്കിയ സ്വന്തം പിതാവിന്റെ തല വെട്ടിയെടുത്ത ആ യുവാവിനെ ആശ്ലേഷിച്ച ആ യുവാവിനു വേണ്ടി, അനുഗ്രഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ് പ്രവാചകൻ ചെയ്തത്. അതായത് ഈ ശിക്ഷാരീതി ആരായിരുന്ന ആരായിരുന്നാലും ശരി നടപ്പിലാക്കേണ്ടതായിരുന്നു എന്ന സന്ദേശമാണ് പ്രവാചകൻ അവിടെ നൽകിയത്. ശരി, നിങ്ങൾക്ക് തുടരാം.
പറഞ്ഞത് പച്ച നുണയാണ്. ഒന്ന് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് പറയുന്നു, ഇവര് തന്നെ പറയുന്നു, ഇവരുടെ വാക്ക് കൊണ്ടിട്ട് ഒരാള് എതിർപക്ഷത്ത് വാളുമായിട്ട് വന്നു യുദ്ധം ചെയ്യാനായിട്ട്. അപ്പൊ തന്നെ അവിടെ പറയും, ഇവര് തന്നെ പറയുന്ന വാക്കാണ് വാളുമായിട്ട് ഒരാൾ യുദ്ധം ചെയ്യാൻ വന്നു. ഇപ്പൊ നമുക്ക് മഹാഭാരതമൊക്കെ വായിച്ചു നോക്കി അറിയാൻ പറ്റും, പി- പി- പിതാക്കളും മക്കളും തമ്മിൽ യുദ്ധം നടന്നിട്ട് മക്കള് പിതാക്കളെ കൊല്ലുന്നുണ്ട്. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയാനാണെങ്കിൽ ഇടയ്ക്കല്ലേ ഇടയ്ക്കല്ലേ ഇടയ്ക്കല്ലേ
എടാ, ഇവിടുത്തെ ചിന്ത എന്താണ്? ഇവിടുത്തെ കാര്യം എന്താണ്?
സു
ഇടയ്ക്കേറല്ലേ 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 മറുപടി
നീ ഇടയ്ക്കാരോട് ഞങ്ങള്
സുഹൃത്തെ സുഹൃത്തെ ഞാൻ പറഞ്ഞത് അബ്ദുൽ നാസർ മദനി പറഞ്ഞതാണ്.
ഇടയ്ക്ക് ഇടയ്ക്ക് ഈ അയ്യേ, ഇടയ്ക്കല്ലേ
അബ്ദുൽ നാസർ മദനിയുടെ
അഫ്സലെ,
ഇടയ്ക്കല്ലേ മറുപടി.
പ്രഭാഷണമാണത്.
നിങ്ങൾ പറഞ്ഞതിന് മറുപടി വേണ്ടേ?
അഫ്സലെ ഇവിടെ നമ്മൾ ഇവിടെ അഫ്സലെ ഇവിടെ നമ്മള് അഫ്സലെ അഫ്സൽ
മറുപടി വേണ്ടേ നിങ്ങക്ക്? മറുപടി കേൾക്കാൻ ത-
മറുപടിയാണ് വേണ്ടത്, അല്ലാതെ നിന്റെ മദ്രസ പൊട്ടത്തരമല്ല.
അഫ്സൽ അഫ്സൽ അതെ
ജാമിത പറഞ്ഞതിന് നീ മറുപടി കൊടുക്ക്.
അത് കുഞ്ഞ് അത് കുഞ്ഞാടിന്റെ കുഴപ്പമാണ്, അത് കുഞ്ഞാടിന്റെ കുഴപ്പമാണ്.
അതെ അഫ്സലെ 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 നമ്മളിവിടെ മഹാഭാരതമോ ഗീതയോ ഒന്നും അല്ല സംസാരിക്കുന്നത്.
അഫ്സലെ, ഇവിടെ.
നമ്മളിവിടെ ഖുറാനെ അവരിൽ അഫ്സൽ പ്ലീസ് അഫ്സൽ, അതുകൊണ്ട് അതേ നിൽക്കൂ, സ്റ്റിക്ക് ഓൺ.
ഞാൻ അഫ്സലാണോ നിങ്ങൾ വിളിച്ചത്?
അഫ്സലെ, താങ്കൾ അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്തിട്ട് പറയൂ മറുപടി.
ആ, അവർക്കുള്ള മറുപടിയില്ല. അവര് പറഞ്ഞ തലവെട്ട് കൈവെട്ട് യുദ്ധം എല്ലാം ഈ ഒരു പാവത്തിനെ കൊന്നു കളഞ്ഞു എന്നൊക്കെ ഇരുന്ന് പറഞ്ഞത്.
അതെ, അത് തന്നെയാ പറഞ്ഞേ.
ആ, അതെങ്ങനെയാണ് തെറ്റാ തെറ്റാവുന്നത്?
അപ്പൊ അത് പറ, താങ്കളല്ലേ പറഞ്ഞേ അങ്ങനല്ലാന്ന്?
ഇപ്പൊ ഒരു ഇപ്പൊ പ്രധാനമന്ത്രിക്ക് ഇപ്പൊ പ- ആ, എന്താ എന്താണ് എന്ത് ഇവര് ഇവരെന്ത് റെഫറൻസ് ഇപ്പൊ പറഞ്ഞത്?
അതിന്റെ റെഫറൻസ് ഉണ്ടെന്നും താങ്കൾ പറഞ്ഞു. റെഫറൻസ് കൊണ്ടുപോവാ, എന്നിട്ട് അതിന് അതിന്
അഞ്ചേ മുപ്പത്തി മൂന്നാ.
അയ്യോ കേട്ടില്ലേ ഇപ്പോ?
അതിലെവിടെ അതിലെവിടെ ആർക്ക് നിയമം നടപ്പാക്കാന്ന് എവിടെ? ഈ- ഈ- ഇപ്പൊ പ- പ്രവാചകൻ മദീനയിലെ ഭരണാധികാരിയാണ്. പ്രവാചകന്റെ ശിഷ്യന്മാരെന്ന് പറഞ്ഞാൽ ആർമീസാണ്, ആർമീസാണ്, ആർമീസാണ്.
ഖുർആൻ ആർക്കിറങ്ങിയതാ? ഖുർആൻ ആർക്കിറങ്ങിയതാ?
അതുപോലും അറിയാ അതുപോലും അറിയാൻ പാത്ത ആളാണ്.
ഖുർആൻ ആർക്കിറങ്ങിയ ഗ്രന്ഥമാണ്?
പ്ര- അത് അതുപോലെ നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
ചോദ്യത്തിന് മറുപടിയാണ് വേണ്ടത്, മറുചോദ്യമല്ല.
നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾക്കറിയില്ലേ? ഇ- ഇ- ഇത്രക്ക് പോലും അറിവില്ലാത്ത ആളാണ് നിങ്ങൾ എന്നോട് സംസാരിക്കുന്നത്.
ഖുർആൻ ആർക്കിറങ്ങിയ ഗ്രന്ഥമാണ്?
ആ, എനിക്കറിയില്ലല്ലേ? എനിക്കറിയില്ലല്ലേ?
അറിയില്ല.
നിനക്കറിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇവിടെ വന്നത്?
ആ അറിയില്ല.
അത് നീ ഇടയിൽ അത് നീ ഇടയിൽ കയറല്ലേ,
ഖുർആൻ ആർക്കിറങ്ങിയതാണ്?
ആ
മുസ്ലിങ്ങൾക്ക് ഇറങ്ങിയതാണ്.
കുഞ്ഞാട് ഇടയിൽ കയറല്ലേ, കുഞ്ഞാട് ഇടയിൽ കയറല്ലേ,
ശരി, എന്നാ ഞാൻ പറഞ്ഞു തരാം, ഞാൻ പറഞ്ഞു തരാം.
എടാ ഫുർമാനെ,
കുഞ്ഞ് കുഞ്ഞാട്
ഇന്ന സ്വലാത്ത,
നീ ഇവിടെ കയറിയിട്ട് എല്ലാവരും കയറി ഇടാൻ പോണ.
കുഞ്ഞാട് ഇടയിൽ കയറല്ലേ, കുഞ്ഞാട് ഇടയിൽ കയറല്ലേ, കുഞ്ഞാട് ഇടയിൽ കയറല്ലേ, കുഞ്ഞാട് ഇടയിൽ കയറല്ലേ.
ഞാൻ പറഞ്ഞു തരാം, ഞാൻ പറഞ്ഞു തരാം, ഞാൻ പറഞ്ഞു തരാം. സൂപ്പർമാൻ അവിടെ നിക്ക്. ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത.
അഫ്സലെ പ്ലീസ്, അഫ്സൽ പ്ലീസ്.
നിർബന്ധമായിട്ടും നമസ്കാരം ഓരോ വിശ്വാസിയുടെ മേലും നിർബന്ധിതമായ കർമ്മമാണ് എന്ന് ഖുർആൻ പറഞ്ഞല്ലോ. അത് നമ്മൾ വിശ്വാസികളോടാ. യാ അയ്യുഹന്നാസ്, ഏ ജനങ്ങളെ എന്ന് ഖുർആൻ വിളിച്ചല്ലോ, അത് നമ്മളെ ഓരോരുത്തരെയുമാണ്. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നമ്മളോടാ. യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്വലാത്ത്.
ഒരു ബന്ധവുമില്ലാത്ത കാര്യം പറയുന്നു, ഒരു ബന്ധവുമില്ലാത്ത കാര്യം പറയുന്നു. അതായത് ഇവരെ പറ്റിക്കാനായിട്ട് ഒരു ബന്ധവുമില്ലാത്ത
എന്താണ് അഫ്സല? അഫ്സൽ കൊ- അഫ്സൽ ഒരു ഒരു റെഫറൻസ്.
സുഹൃത്തെ സുഹൃത്തെ ഞാൻ പരസ്പര ബന്ധമില്ലാതെ അല്ല സംസാരിക്കുന്നത്.
ഒരു ബന്ധം
ഖുർആൻ ആർക്കിറങ്ങിയതാണ് എന്ന ചോദ്യത്തിന് താങ്കൾക്ക് മറുപടി ഇല്ല. ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്ക് ഇറങ്ങിയതാണ് ഈ പുസ്തകം.
ചോദിച്ച മറുപടി പറയേണ്ട കാര്യമില്ല.
ലോകാവസാനം വരെയുള്ള അറിയത്തില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നീ സംവദിക്കാൻ വന്നത്?
ചോദ്യം ചോദിച്ചാൽ ഈ ചോദ്യം ചോദിച്ചാൽ മറുപടി പറയേണ്ട കാര്യമില്ല.
നീ വിഡ്ഢി ചോദ്യമല്ല ഇത്. ഖുർആനിനെ കുറിച്ചിട്ടുള്ള അടിത്തറ പോലും നിനക്കറിയില്ല, അതിന്റെ ബേസിക് വിജ്ഞാനം പോലും നിനക്കില്ല. അതുകൊണ്ടാണ് താൻ പറഞ്ഞത്, അതുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞത് ഇത് ഭരണാധികാരിയാണ് ഈ ശിക്ഷ നടപ്പിലാക്കേണ്ടതെന്ന്. ആ അധ്യായം മുഴുവനും വായിച്ചിട്ട് ഭരണാധികാരിയോടുള്ള ഒരു വചനം ഒന്ന് കാണിക്കാമോ? ഒന്ന് തെളിയിക്കാമോ? ഈ ഖുർആൻ പറഞ്ഞത് ജനങ്ങളോടാണ്.
പിന്നെ ഹദ്ദ് ഹദ്ദ് നടപ്പാക്കേണ്ടത് ആരാ? ഹദ്ദ് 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 നടപ്പാക്കേണ്ടത് ആരാ?
ഈ ഖുർആൻ ദാലിക്കൽ കിതാബു ലാ റൈബ ഫീ ഹുദൽ ലിൽ മുത്തഖി.
ഹദ്ദ് ഹദ്ദ് നട എന്റെ ചോദ്യം എന്റെ ചോദ്യം എന്റെ ചോദ്യം ഹദ്ദ് നടപ്പാക്കേണ്ടത് ആരാ?
നിങ്ങൾ നിങ്ങൾക്ക് സംസാരിക്കാൻ അവസരം തരുമ്പോൾ മാത്രം നിങ്ങൾ സംസാരിക്കുക, ഇന്ററപ്റ്റ് ചെയ്യരുത്, ഇന്ററപ്റ്റ് ചെയ്യരുത്.
ഹദ്ദ് ഹദ്ദ്
ഇടയ്ക്ക് കേറാം.
ഹദ്ദ് ചെയ്യുന്ന
നിങ്ങൾക്ക് സംസാരിക്കാൻ അവസരം തരുമ്പോൾ സംസാരിക്കുക.
സൂപ്പർമാൻ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
താങ്കൾ പറഞ്ഞത് തെറ്റായത് കൊണ്ടാണ്
ജാമിത ടീച്ചർ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു
ാണ് ഇവർ സംസാരിക്കുന്നത്.
ഞാൻ അതിനകത്ത് ഇടപെട്ടത്.
സെക്കൻഡ്, ജാമിത
നിങ്ങൾ എന്റെ
താങ്കൾ പറഞ്ഞത് തെറ്റാണ്.
ടീച്ചർ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു
എന്റെ അവസരം
അഫ്സലെ, അഫ്സലെ, താങ്കളുടെ അവസരത്തിൽ താങ്കൾ എന്താ സംസാരിക്കാത്തെ?
സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, മറിയ സിസ്റ്റർ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
താങ്കൾ പറയണ്ടേ അന്നേരം?
സൂപ്പർമാൻ, സൂപ്പർമാൻ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. അതായത് ജാമിത ടീച്ചർ സംസാരിക്കുമ്പോൾ നിങ്ങൾ സംസാരിക്കരുത്, നിങ്ങൾ സംസാരിക്കുമ്പോൾ ജാമിത ടീച്ചർ സംസാരിക്കും.
അവസരത്തിലാണ് അവർ സംസാരിക്കുന്നത്.
നിങ്ങൾ രണ്ടുപേരും അത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണം. മറ്റാരും മോഡ് ചെയ്യാൻ വരുന്നില്ല. അതുകൊണ്ട് സൂപ്പർമാൻ കറക്റ്റ് നിന്നില്ലെങ്കിൽ നമുക്കത് കേൾക്കാനൊക്കത്തില്ല, നമ്മളൊക്കെ കേൾക്കാതിരിക്കുന്നതാണ്. ഓക്കെ, പറഞ്ഞോളൂ ജാമിത ടീച്ചറെ.
ഖുർആൻ ഇറങ്ങിയത് ലോക അവസാനം വരെയുള്ള മനുഷ്യനു വേണ്ടിയാണ്. ഇവര് പറയുന്നത് പോലെ പണ്ഡിതന്മാരും പുരോഹിതന്മാരും ഭരണാധികാരികളും ശിക്ഷ നടപ്പിലാക്കണമെന്നല്ല ഖുർആൻ പറഞ്ഞത്. ഖുർആൻ പറഞ്ഞത് അള്ളാഹുവിനെയും റസൂലിനെയും എതിർക്കുന്നവരോട് നിങ്ങൾ എന്ത് സമീപനം സ്വീകരിക്കണമെന്നാ പറഞ്ഞത്. അതുകൊണ്ടാണ് പ്രവാചകന്റെ സാന്നിധ്യത്തിൽ പോലും സ്വന്തം പിതാവിന്റെ തലയെടുത്തവനെ പ്രവാചകൻ ആലിംഗനം ചെയ്യുകയാണ് ചെയ്തത്. അതല്ലെങ്കിൽ മോനെ ഞാനാണ് ആ ശിക്ഷ നടപ്പിലാക്കേണ്ടത് എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടില്ല.
ഇന്ത്യൻ ഗവൺമെന്റ് ആണെങ്കിൽ പത്മശ്രീ കൊടുക്കും, പത്മശ്രീ കൊടുക്കും കുറ്റവാളിയെ കൊന്നു കഴിഞ്ഞാൽ.
പ്രവാചകൻ പറഞ്ഞിട്ടില്ല. പ്രവാചകൻ പറഞ്ഞിട്ടില്ല. ആയിഷയുടെ വീട്ടിലേക്ക് ആയിഷയുടെ വീട്ടിൽ
ഇന്ത്യൻ ഗവൺമെന്റ് ഇന്ത്യൻ ഗവൺമെന്റ് ഒരു പട്ടാളക്കാരൻ കുറ്റവാളിയെ കൊന്ന പത്മശ്രീ കൊടുക്കും, രാജ്യത്തിലെ ഏറ്റവും വലിയ ബഹുമതി നൽകും.
ഏതോ ഒന്ന് സൂപ്പർമാനെ മ്യൂട്ട് ചെയ്തേ.
അതുപോലും അറിയാതെ നുണ പറഞ്ഞുകൊണ്ടിരിക്കണത്
അത് സ് അത് ആ, ഈ എ- ഒരു ബോധ സുബമാനത്ത് എനിക്ക് കുറച്ചെങ്കിലും ബോധം വേണ്ടേ?
ഇന്ത്യൻ ഗവൺമെന്റ്. ഒരു സെക്യൂരിറ്റി കൊന്നാൽ ഇന്ത്യൻ ഗവൺമെന്റ് അയാൾക്ക് അയാൾക്ക് ഏറ്റവും നല്ല പുരസ്കാരം കൊടുക്കും.
ഒന്ന് ഇടയ്ക്ക് കയറി സംസാരിക്കുന്നു. ഇപ്പൊ പറഞ്ഞ ആൻസർ എന്തുവാണെന്ന് ഒന്ന് ചിന്തിച്ചു നോക്ക്. ഈ മുഹമ്മദ് ഏത് രാജ്യത്തെ രാജാവായിരുന്നു? മുഹമ്മദ് ഏത് രാജ്യത്തെ രാജാവായിരുന്നു സൂപ്പർമാനെ?
മദീനയില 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 മദീന മദീനയില മദീനയില.
ചുമ്മാ ഇരിക്കുക. പൊട്ടത്തരം പറയുമ്പം പൊട്ടത്തരം പറയുമ്പം ആ മദീനയിൽ പിന്നെ ഭയങ്കര രാജാവായിരുന്നു. അതുകൊണ്ട് പൊട്ടത്തരം പറയാതെ കുറച്ചു നേരം ടീച്ചർ പറയുന്നത് കേക്ക്.
യേശു രാജാവായിരുന്നില്ല കേട്ടോ, സത്യം. യേശു രാജാവായിരുന്നില്ല, അധികാരവും ഉണ്ടായിരുന്നില്ല.
താങ്കളൊന്ന് താങ്കള് ഏതോ ഞങ്ങളാരെങ്കിലും പറഞ്ഞോ യേശു രാജാവാകാൻ വന്നതെന്ന്?
മോശ പ്രവാചകന് അധികാരം ഉണ്ടായിരുന്നു, രാജാവുമായിരുന്നു.
ഇയാ- ഇയാള് രാജാവായിരുന്നു.
യേശു രാജാവായിരുന്നില്ല.
ഇയാള് രാജാവായിരുന്നു, എല്ലാ വൃത്തികെട്ട സ്വഭാവത്തിന്റെയും രാജാവായിരുന്നു.
എന്റെ പൊന്നു കൂട്ട സൂപ്പർമാൻ,
ഒന്ന്
അതുകൊണ്ടൊന്ന് മ്യൂട്ട് ചെയ്തിട്ട് പറയുന്നത് കേക്ക്.
ഒന്ന് ഒരാൾ സംസാരിക്കുമ്പോ ഇടയ്ക്ക് കയറാതിരിക്കുമോ?
സൂപ്പർമാനെ സൂപ്പർമാനെ നീ ഇങ്ങനെ നീ നീ ഇങ്ങനെ കിടന്ന് ബഹളം ഉണ്ടാക്കല്ലേ. നീ ഇപ്പൊ ഇവിടെ വന്നിട്ട് നീ രാജാവാണെന്ന് പറയുന്നു.
അതായത് മോശ പ്രവാചകൻ രാജാവായിരുന്നു, യേശു രാജാവായിരുന്നില്ല, മുഹമ്മദ് നബി രാജാവായിരുന്നു.
ആ, അല്ല അല്ല, നീ രാജാവാണെന്ന് പറഞ്ഞല്ലോ, എന്നിട്ടാണ് ആ കോട്ടും തൊപ്പിയൊക്കെ ജൂതരുടെ പണയം വെച്ചത്.
കുഞ്ഞുമായിട്ടൊന്നും സംസാരം പറ്റത്തില്ല സാറേ. ഞാനൊരു കാര്യം പറയട്ടെ മാമച്ച, കുഞ്ഞുമായിട്ട് സംസാരം പറ്റത്തില്ല.
എന്താണ് രാജാവിന് പണയം വെക്കാൻ പാടില്ലെന്നൊരു നിയമമുണ്ടോ? ഇപ്പൊ ഇപ്പൊ
എ- എ-
ഇയാൾക്കെന്ന് പറയുന്നത്
യേശു കുപ്പായം ഇ-
ഏ- ഏ- ഏത് ഏത്
മ്യൂട്ട് ചെയ്യാൻ പറ്റും.
ഇപ്പൊ യേശു കുപ്പായം ഇട്ടിട്ട് വാളുകൾ വാങ്ങിക്കാൻ പറഞ്ഞു.
ഉട്ടോപ്യയിലെ രാജാവ്
യേശു കുപ്പായം ഇട്ടിട്ട് വാളുകൾ
കേട്ടാ കേട്ടാ
എടോ,
വാങ്ങിക്കാൻ പറഞ്ഞു.
എടാ,
അറിയാത്തതിനെ കുറിച്ച്
ഏഹ്
അതേ നിനക്ക് പറ്റുള്ളൂ, അതേ നിനക്ക് പറ്റുള്ളൂ.
സംസാരിക്കാതെ മിണ്ടാതിരിക്ക്.
നിന്റെ പ്രവാചകന്റെ നിനക്ക് പറയാനായിട്ട് പറ്റത്തില്ല.
വേണ്ട, മാമച്ച വേണ്ട, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട.
നിനക്ക് അതേ പറയാനായിട്ട് പറ്റുള്ളൂ.
ജാമിത ടീച്ചറിന്റെ സംസാരിക്കട്ടെ.
ഇങ്ങോട്ട്
നിങ്ങളെ പോലെ.
മാമച്ച, മാമച്ച അങ്ങോട്ട് പോണ്ട.
ജാമ്യ ടീച്ചർ പറ. സൂപ്പർമാൻ മ്യൂട്ട് ചെയ്തിരുന്നേ, ജാമ്യ ടീച്ചർ പറഞ്ഞു.
ആ ടീച്ചർ ടീച്ചറിനോട് സംസാരിക്കട്ടെ. ബാക്കി നമ്മളോട് സംസാരിക്കുമ്പോൾ നമുക്ക് സംസാരിക്കാം.
അതെ,
ടീച്ചറെ സംസാരിക്കും ടീച്ചറെ.
അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ.
ടീച്ചർ പറയുമ്പോ ഇടയ്ക്ക് കയറല്ലേ.
ഈ ടീച്ചർ ജാമിത ഇങ്ങനെയുള്ളൊരു വഷളൻ ചെക്കനുമായിട്ടാണല്ലോ ജാമിതയെ പോലെയുള്ള ഒരു പണ്ഡിത സംസാരിക്കാൻ തീരുമാനിച്ചത് എന്നുള്ളതിൽ എനിക്ക് വലിയ ദുഃഖമുണ്ട്. ഏതെങ്കിലും ഒരു മാന്യ വ്യക്തിയെ കൊണ്ടുവരാൻ പറയോ? ഈ ഊപ്പച്ചക്കനെ പുറത്താക്കൂ. ഇവനൊന്നും അറിയില്ല, ഇസ്ലാം അറിയില്ല. മുസ്ലിമാൻ മുസൽമാന് വേണ്ടിയാണ് അല്ലെങ്കിൽ മോമിന് വേണ്ടിയാണ് യാ അയ്യുഹന്നാസ് ഊസിക്കും ഇബാദല്ലാഹി വയ്യായ ബി തഖ്വല്ലാ എന്ന് ജാമിത പറഞ്ഞത് ഇവന് അറിയുന്നില്ല. എല്ലാ മുസ്ലിങ്ങൾക്കുമായിട്ടാണ് ഇത് പറഞ്ഞത് എന്നുള്ള കാര്യം പോലും ഈ പയ്യൻ അറിയുന്നില്ല. എന്തിനാണ് ജാമിത ഈ സമയം വേസ്റ്റ് ആക്കുന്നത്? രാജകീയമായൊരു പദവിയാണ് ജാമിതയ്ക്ക് ഇവിടെ ഉള്ളത്, ലോകം തരുന്നത്. ഇങ്ങനെയുള്ള ഊപ്പകളുമായി സംസാരിച്ച് വില കളയരുത് എന്ന് മാത്രമേയുള്ളൂ.
സുഹൃത്തെ, ചില കാര്യങ്ങൾ പ്രവാചകനോടാണ്, ചില കാര്യങ്ങൾ ഭരണാധികാരികളോടാണ്, ചില കാര്യങ്ങൾ മനുഷ്യരോടാണ്, ചില കാര്യങ്ങൾ സത്യവിശ്വാസികളോടാണ്.
സൂപ്പർമാനെ താൻ എന്ത് പൊട്ടത്തരമാണ് പറയുന്നത്? സ്വന്തം അപ്പന്റെ സ്വന്തം അപ്പന്റെ തല വെട്ടിട്ട് വരുന്ന ഒരാൾക്ക് അവാർഡ് കൊടുക്കണം.
കൂട്ടുകാരാ, എന്റെ കൂട്ടുകാരാ, ഞാൻ
ഏത് രാജ്യമാണ് സ്വന്തം അപ്പന്റെ തല വെട്ടിട്ട് വന്നിട്ട് അവാർഡ് കൊടുക്കുന്നത്? എന്തൊക്കെ
കാര്യങ്ങൾ
അല്ലല്ല,
മണ്ടത്തരങ്ങൾ ഈ തനിക്ക് മണ്ടത്തരങ്ങൾ മാത്രമേ അറിയത്തുള്ളൂ.
പ്രവാചകനോടാണ്, ചില കാര്യങ്ങൾ മനുഷ്യരോടാണ്, ചില കാര്യങ്ങൾ സത്യവിശ്വാസികളോടാണ്.
അല്ല, മുസ്ലിം ആയോണ്ടാണോ താൻ ഇങ്ങനെ ആയത്, അതോ ഇങ്ങനാണോ ജനിച്ചപ്പോഴേ?
അത് ഞാൻ
അത് നിങ്ങൾ
ഇങ്ങനാണോ?
സുഡാനി പാസ്റ്റർ പറഞ്ഞതാ കറക്റ്റ്.
അത് അത് നിങ്ങൾ ബൈബിള് കറക്റ്റായിട്ട് വായിക്കാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക്
അതായത് യൂക്കയോട്
എന്ത് പൊട്ടത്തരാണോ താൻ?
മനസ്സിലാവാത്തത്.
എന്റെ അച്ഛൻ
ടീച്ചർ
അതായത്
ഒരു സെക്കൻഡ്
സംസാരിക്കട്ടെ,
ബൈബിള് പറയണ്ടല്ലോ, ബൈബിളില് സത്യത്തിൽ അവർക്ക് അവര് ബധിരരും മൂകരുമാണെന്ന് സത്യത്തിൽ പറയുന്നുണ്ട്.
സ്വന്തം അപ്പന്റെ തല വെട്ടിയിട്ട് വന്നവന്, സ്വന്തം അപ്പന്റെ തല വെട്ടിയിട്ട് വന്നവൻ അവന് രാഷ്ട്രപതി അവാർഡ് കൊടുക്കണം.
അത് ചിലപ്പോ നിങ്ങളെ പറ്റിയായിരിക്കും.
രാഷ്ട്രപതി അവാർഡ് കൊടുക്കണം അല്ലേ? സ്വന്തം അപ്പന്റെ തല വെട്ടിയിട്ട് വന്ന രാഷ്ട്രപതി അവാർഡ് കൊടുക്കണം. ഈ എടോ ഇങ്ങനെ എടോ കുറച്ച് ചിന്തിക്കാനെങ്കിലും പഠിക്കടോ പോയി ഇരുന്നിട്ട്.
പിന്നെ
പൊട്ടത്തരങ്ങൾ വിളിച്ച് പറയുമ്പോ ഈ ഒരു പബ്ലിക്കായിട്ട് വന്നിരുന്നെങ്കിൽ പൊട്ടത്തരം പറയുമ്പോ നിങ്ങളുടെ എല്ലാ ഒരു ആ ലെവൽ എല്ലാരും മനസ്സിലാക്കുക കേട്ടോ.
ടീച്ചർ സംസാരിക്കട്ടെ, ടീച്ചർ സംസാരിക്കട്ടെ. നമുക്ക് വേണേ ആളിനെ താഴെ ഇറക്കാം.
ഇന്ത്യയിലെ പിതാവ്.
ടീച്ചർ എന്താ പറയുന്നത്? താഴെ ഇറക്കണോ
താഴെ ഇറക്ക്, ഭയങ്കര ഇന്ററപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആള്, ഭയങ്കര അസ്വസ്ഥതയാണ്.
ടീച്ചറെ? സംസാരിച്ചോളൂ.
ശരി, നമ്മൾ സംസാരിച്ചു വന്ന വിഷയം, നമ്മുടെ ശ്രോതാക്കളുണ്ട്, ഒരുപാട് ആളുകൾ ഇതാ ലൈവിൽ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇതാണ്: ഖുർആൻ ആര്, ആരോട്, എപ്പോൾ, എന്ത്, എങ്ങനെ, എത്ര എന്ന് ഒരു വചനത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഈ ഖുർആൻ മനസ്സിലാകണമെങ്കിൽ, അള്ളാഹുവിന്റെ ഗ്രന്ഥമാണിത് മനസ്സിലാക്കണമെങ്കിൽ സൃഷ്ടികൾ ഒരുപാട് പേര് വ്യാഖ്യാനിക്കണം, ന്യായീകരിക്കണം. ഈ മനുഷ്യൻ തന്നെ ഇപ്പൊ പറഞ്ഞത് ചില വചനങ്ങൾ മനുഷ്യരോടാണ്, ചില വചനങ്ങൾ സത്യവിശ്വാസികളോടാണ്. അപ്പൊ മനുഷ്യരും സത്യവിശ്വാസികളും രണ്ടും രണ്ടാണോ? ഇസ്ലാമിന്റെ പ്രാഥമികമായിട്ടുള്ള ബാലപാഠം പോലും അറിയാത്ത വ്യക്തികളാണ് ഇവരൊക്കെ.
അതാണ് ജാമിത ജാമിതയെ ശ്രദ്ധിച്ചതിൽ വളരെ നന്ദിയുണ്ട്.
ഉം.
ആ കാര്യം ശ്രദ്ധിച്ചത് വളരെ നന്ദിയുണ്ട്. Thank you.
ഇസ്ലാമിന്റെ ബാലപാഠം പോലും ഇവർക്കറിയില്ല. ഖുർആൻ സംസാരിക്കുന്നത് മുഴുവൻ മനുഷ്യരോടുമാണ്. ഫബശ്ശിർ ഇബാദ്, എന്റെ അടിമകളെ നീ സന്തോഷ വാർത്ത അറിയിപ്പിക്കുക. യസ്തമിഊനൽ ഖൗല, ഏറ്റവും നല്ല അവരെ യസ്തമിഊനൽ ഖൗല, വാക്കുകൾ ശ്രദ്ധിച്ചു കേൾക്കുന്നവർ. വയത്തബിഊന അഹ്സന, അതിലേറ്റവും നന്നായിട്ട് നല്ലതിനെ പിൻപറ്റുന്നവർ. ഫബശ്ശിർ ഇബാദല്ലദീന യസ്തമിഊനൽ ഖൗല വയത്തബിഊന അഹ്സന ഉലൈക ഹദാഹുമുല്ലാഹ് ഉലൈക ഹുമുൽ അൽബാബ്. അവർക്കാണ് അള്ളാഹുവിന്റെ സന്മാർഗമുള്ളത്, അവരാണ് അള്ളാഹുവിനെ കുറിച്ച് കൂടുതൽ ഉറ്റാലോചിക്കുന്നവർ, അവർക്കാണ് ദൃഷ്ടാന്തമുള്ളത് എന്നാണ്. അപ്പോൾ ഈ ഖുർആനിന്റെ അധ്യാപനം കേൾക്കുന്ന എല്ലാവരും പ്രാവർത്തികമാക്കാൻ ബാധ്യസ്ഥരാണ്. പ്രവാചകൻ നേരിട്ടല്ല പ്രവാചകന്റെ കാലഘട്ടത്തിൽ ശിക്ഷാരീതികളൊക്കെ നടപ്പിലാക്കിയിരുന്നത്. ഇപ്പോ പ്രവാചകന്റെ ഭാര്യമാരെ അപ്പിയിടാൻ പോകുന്ന സമയത്ത് കുപ്പായം വരെ ഉമറിന് വേണ്ടിയാണ് ഉണ്ടാക്കിയത്. ഈ ഖുർആൻ പോലും പ്രവാചകന്റെ ക്രോഡീകരണമല്ല, ഉസ്മാന്റെ കാലഘട്ടത്തിലുള്ള ആളുകളുടെ ബുദ്ധിവൈഭവമാണ് ഈ ഖുർആൻ പോലും ഇന്നിവിടെ നിലനിൽക്കാൻ കാരണം.
അതുപോലെ പ്രവാചകനെ എതിർത്തിരുന്ന ആളുകളെയൊക്കെ ഇല്ലാതാക്കിയ പാരമ്പര്യം പ്രവാചകന്റെ അനുചരന്മാർക്കുണ്ട്. അപ്പോൾ ആ ശിക്ഷാരീതി നടപ്പിലാക്കിയത് നബിയായിരുന്നില്ല, പ്രവാചകന്റെ അനുചരന്മാരായിരുന്നു. ഇന്ന് ഈ കേരളക്കരയില് ജോസഫ് മാഷുടെ കയ്യും കാലും വെട്ടിയതിനെ സംബന്ധിച്ച് ഒരൊറ്റ മുസ്ലിം പൗരോഹിത്യം പോലും, ഒരൊറ്റ മുസ്ലിം സംഘടനാ നേതൃത്വം പോലും അതിനെ എതിർക്കാതിരുന്നത് ഖുർആനിൽ ഈ വചനം കിടക്കുന്നത് കൊണ്ടാണ്. അതിനെക്കുറിച്ച് വ്യക്തമായി ഇവർ ഹിഡണായിട്ട് ചില ആശയങ്ങൾ അവർക്കിടയിൽ തന്നെ വ്യാപരിപ്പിച്ചത് കൊണ്ട് മാത്രമാണ്. കാരണം ഖുർആൻ പറഞ്ഞതാണ്, അള്ളാഹുവിനെ എതിർത്താൽ, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയാൽ, ഭൂമിയിലെ കുഴപ്പം എന്താണ്? എല്ലാ തഫ്സീറുകളും പറയുന്നുണ്ട്. മതം വിടുക, മതത്തെ എതിർക്കുക. ഖുർആൻ തന്നെ വ്യക്തമായിട്ടും ട്രാൻസ്പെറന്റ് ആയിട്ട് നേർക്കുനേരെ തന്നെ പറയുന്നുണ്ടല്ലോ. അള്ളാഹുവിനെ എതിർത്താൽ, അള്ളാഹുവും നബിയും പറഞ്ഞത് അംഗീകരിക്കാതിരുന്നാൽ, ഇസ്ലാം എന്ന മതത്തെ അംഗീകരിക്കാതിരുന്നാൽ അവനോട് യുദ്ധം ചെയ്യണമെന്നും അവനെ കൊന്നുകളയണമെന്നുമാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ ശിക്ഷാരീതിയാണ് ഇദ്ദേഹം നടപ്പിലാക്കിയത്. പോപ്പുലർ ഫ്രണ്ടിന്റെ സവാദ് എന്ന് പറയുന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ ജോസഫ് മാഷിന്റെ കയ്യും കാലും പട്ടാപ്പകല് വെട്ടിയെടുത്തിട്ട് ആ മഴുവുമായി കണ്ണൂര് സുഖസുന്ദരമായി പത്ത് വർഷത്തോളം പിന്നീട് എസ് ഡി പി ഐക്കാരന്റെ മകളെയും വിവാഹം കഴിച്ച് രണ്ട് പെൺമക്കളുമൊക്കെയായി പോപ്പുലർ ഫ്രണ്ടിനെ ബാൻ ചെയ്തതിനു ശേഷം അയാൾക്ക് മാസപ്പടി കിട്ടാതെ വന്നപ്പോൾ ആശാരിപ്പണി പഠിച്ചെടുത്ത് ആശാരിപ്പണിയും ചെയ്ത് ഇവിടെ സുഖസുന്ദരമായിട്ട് ഇവരുടെ തണലിൽ ജീവിച്ചത് ഖുർആനിന്റെ ശിക്ഷാരീതി നടപ്പിലാക്കിയ ബഹുമതി അയാൾക്ക് കിട്ടിയത് കൊണ്ട്. അയാളുടെ പേരിലുള്ള വസ്തുവകകൾ സർക്കാർ ഇന്ന് കണ്ടുകെട്ടിയിട്ടുണ്ട്. അയാളുടെ ബാങ്ക് അക്കൗണ്ടിൽ വന്ന പണം സർക്കാർ ഇന്ന് കണ്ടുകെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ശിക്ഷാരീതി നടപ്പിലാക്കാൻ ഖുർആൻ പറഞ്ഞത് ഓരോ വ്യക്തികളോടുമാണ്. ഒരിക്കലും ഈ ശിക്ഷ നടപ്പിലാക്കേണ്ടത് ഭരണാധികാരിയാണ് എന്ന് ഖുർആൻ പറഞ്ഞിട്ടില്ല. ഖുർആൻ അറിയാത്ത ആളുകൾ ഖുർആനിനെ കുറിച്ച് ഇങ്ങനെ മനസ്സിലാക്കിയാൽ ഇങ്ങനെ ഇരിക്കും. ഇപ്പൊ പടച്ചോന്റെ ഗ്രന്ഥം വെച്ചിട്ട് തന്നെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണമെങ്കിൽ പടപ്പുകൾ ന്യായീകരിക്കുകയും പടപ്പുകൾ പെയിന്റ് അടിക്കുകയും ചെയ്യുന്ന രൂപത്തിലേക്ക് വന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇസ്ലാമിന്റെ അധോഗതിയാണത് വിളിച്ചോതുന്നത്. Okay,
Thank you. Yes.
ഞാൻ ഒൻപത് മണി വരെയാണ്.